ജെസിബിയുടെ ബക്കറ്റിൽ പറന്നുയർന്ന് അധ്യാപകൻ നെല്ലിക്ക പറിച്ചു. കുട്ടികൾക്ക് വേറിട്ട അനുഭവം. ലോകഭക്ഷ്യദിനത്തിൽ മലപ്പുറം ജില്ലയിലെ എളമ്പുലാശ്ശേരി എ.എൽ.പി. സ്കൂളിന്റെ സൃഷ്ടിപരമായ ദിനാചരണം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ലോകഭക്ഷ്യദിനത്തിൽ കുട്ടികൾക്ക് നാടൻ പോഷകാഹാരം നൽകാനായി എളമ്പുലാശ്ശേരി എ.എൽ.പി. സ്കൂൾ സ്വീകരിച്ച രസകരമായ മാർഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. സ്കൂളിൽ സ്റ്റേജ് നിർമ്മാണത്തിനായി എത്തിയ ജെസിബിയുടെ സേവനം ഉപയോഗിച്ച് അധ്യാപകൻ നെല്ലിമരത്തിൽ കയറി നെല്ലിക്ക പറിച്ച് കുട്ടികൾക്ക് നൽകുകയായിരുന്നു. പരിസ്ഥിതി ക്ലബ്ബ് കൺവീനറും അധ്യാപകനുമായ പി. മുഹമ്മദ് ഹസൻ ഓപ്പറേറ്ററുടെ അനുമതിയോടെ ജെസിബിയുടെ ഹൈഡ്രോളിക് ബക്കറ്റിൽ കയറി മരത്തിന്റെ മുകളിലേക്ക് ഉയർന്നാണ് നെല്ലിക്ക പറിച്ചത്. നിമിഷങ്ങൾക്കകം പച്ചപ്പിൽ മിനുങ്ങിയ നെല്ലിക്കകൾ കുട്ടികളുടെ കൈകളിലെത്തിയപ്പോൾ ക്യാമ്പസിൽ പുഞ്ചിരിയും സന്തോഷവും നിറഞ്ഞു. ലോകഭക്ഷ്യദിനത്തിൽ സ്റ്റേജ് നിർമ്മാണത്തിന്റെ തിരക്കിനിടയിലും കുട്ടികൾക്ക് നാടൻ പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ സ്കൂൾ കണ്ടെടുത്ത ഈ ക്രിയാത്മക പരിഹാരം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രശംസിക്കപ്പെടുന്നു. നാടൻ പഴങ്ങൾക്കുള്ള പ്രാധാന്യവും ഭക്ഷ്യസുരക്ഷയുടെ ആവശ്യകതയും കുട്ടികൾക്ക് ഉൾക്കൊള്ളിക്കാനും പ്രകൃതിയോടുള്ള സ്നേഹവും പരിസ്ഥിതി ബോധം ഉണർത്തുവാനും എളമ്പുലാശ്ശേരി സ്കൂളിന്റെ ഈ ശ്രമം മാതൃകയായി മാറി. വിദേശ പഴങ്ങളും ഫാസ്റ്റ് ഫുഡുകളും മറികടന്ന് സ്കൂൾ നെല്ലിമരത്തിന്റെ മധുരം, പുളി, ചവർപ്പ് ഒത്തുചേർന്ന ഈ നാടൻ വിഭവം കുട്ടികൾക്ക് നൽകിയത് ലോകഭക്ഷ്യദിനാഘോഷത്തിന് പുതുമയും അർത്ഥവുമേകി. 24x7 ഗ്രാമവാർത്തകൾ.